ഇനി കാശ്മീരിൽ നിന്നും ഏത് കാലാവസ്ഥയിലും ലേ ലഡാക്കിലേക്ക് പോകാം. സോനാമർഗിലെ Zmorh Tunnelന്റെ ഉദ്ഘാടനം ഇന്നാണ്. ഇനി നല്ല മഞ്ഞു പെയ്യുന്ന സമയത്തും നവംബർ, ഡിസംബർ, ജനുവരി ഈ സമയത്ത് പോലും നമുക്ക് ലേ ലഡാക്കിലേക്ക് ധൈര്യത്തിൽ പോകാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഇനി ലേ ലഡാക്കിലേക്കുള്ള റോഡ് ഇനി എന്നും ഓപ്പൺ ആയിരിക്കും. ഇതൊക്കെ നല്ല കാര്യമാണെങ്കിലും നമുക്കിതിനകത്ത് വലിയൊരു നഷ്ടം സംഭവിക്കാൻ പോകുന്നുണ്ട്. സോനാമർഗിലെ മനോഹരമായ ആ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റില്ല. ഐസ് മലകൾക്കിടയിലുള്ള ആ മനോഹരമായ യാത്ര ഇനി നമുക്ക് കിട്ടില്ല. അതൊരു വല്ലാത്ത നഷ്ടം തന്നെയാണ്. ഈ മനോഹരമായ കാർഗിലേക്കുള്ള യാത്ര ഇക്കഴിഞ്ഞ ഏപ്രിൽ ഞാനും ഫാമിലിയും പോയപ്പോൾ എടുത്തതാണ്. ഇനി ഇങ്ങനെയുള്ള ഒരു വ്യൂ നമുക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. ഇനി രണ്ട് ചുമലുകൾക്കിടയിൽ മാത്രമായിരിക്കും നമുക്ക് തുരങ്കത്തിൽ കാണാൻ പറ്റുന്നത്. ഇനി ഈ കാണുന്ന മനോഹരമായ ഐസ് മലകൾക്കിടയിലൂടെയുള്ള യാത്ര ഇനി ഒരിക്കലും കിട്ടില്ല. അത് തീരാ നഷ്ടം തന്നെയാണ്. സോനാമർഗിൻ്റെയും സോജില പാസിൻ്റെയും ഇടയിലുള്ള ആ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച ഇനിയില്ല. ഒരു വ്യൂവും കാണാതെ ആ തുരങ്കത്തിൻ്റെ അകത്ത് കൂടി ആ ലൈറ്റുകൾ കണ്ടുകൊണ്ട് പോകാം. ഈ തുരങ്കം ആരംഭിക്കുന്നത് സോനമർഗിൽ നിന്നും സോജില പാസ് വരെയാണ്. അതിൻ്റെ ഇടയിലൂടെയുള്ള എല്ലാ നല്ല നല്ല കാഴ്ചകളും ഇനി ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. ഈ കാണുന്ന മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട ഇതെല്ലാം ഇനി പോകുന്നവർക്ക് മിസ്സിംഗ് ആണ്. ചെറിയ നഷ്ടമൊന്നുമല്ല, വലിയൊരു നഷ്ടമാണ്. ഇനി പോകുന്നവർക്ക് വലിയൊരു നഷ്ടമാണ്. സോനാമർഗിൻ്റെയും സോജില പാസിൻ്റെയും ഇടയിലുള്ള ഐസ് മലകൾക്കിടയിലുള്ള യാത്രയില്ലേ, അത് തീരാ നഷ്ടം തന്നെയാണ് ഇനി പോകുന്നവർക്ക്. പക്ഷേ 4-5 മണിക്കൂറിൽ എത്തുന്ന സ്ഥലം വെറും 20 മിനിറ്റ് കൊണ്ട് കവർ ചെയ്യാം. അത് നല്ല ലാഭമാണ്. ഈ വീഡിയോയിലൂടെ കാണുന്ന ക്യാപ്റ്റൻ മോഡ് എന്ന ചരിത്രപരമായ സ്ഥലവും ഇനി മിസ്സിംഗ് ആണ് നമുക്ക്.